അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ട്. കമൻറ്റുകൾ എനിക്ക് കാണുമ്പോൾ അറിയാം. കമൻറ്റുകൾ എനിക്ക് കൃത്യമായിട്ട് ആരാണ് എന്താണ് ഇടണമെന്നുള്ളത് എനിക്കറിയാം. പേരുകൾ എനിക്ക് പിന്നെ പ്രൊഫൈല് കാണുമ്പോഴൊക്കെ എനിക്ക് ഇന്ന ആളാണ് എന്ന് മനസ്സിലാകും. പക്ഷെ ഞാൻ ആൾക്കാരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പ്രൊഫൈലൂടെയും പിന്നെ അതുപോലെ തന്നെ കമൻറ്റിൽ പേരിലൂടെയും ഒക്കെ എനിക്ക് ആള് ആരാണെന്ന് എനിക്ക് മനസ്സിലാകും. അപ്പം ഞാൻ എന്നോട് എന്താണ് കാര്യം മോളെ എന്ന് തിരക്കിയ എല്ലാവർക്കുമായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ രാവിലെ ചെയ്തത്. അത് പിന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയാലോന്നോർത്തിട്ടാണ് അന്ന് ഞാൻ കാര്യങ്ങൾ ഇന്നതാണെന്ന് ഞാൻ ആരോടും പറയാതിരുന്നത്. അപ്പം ഞാൻ കൃത്യമായിട്ട് വിവരങ്ങൾ കൂടുതലും അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ വായിലൂടെ പറഞ്ഞാലേ എനിക്ക് വിശ്വാസം വരുവുള്ളായിരുന്നു. വെച്ചാൽ ഞാനിവിടെ ഒറ്റക്കായത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സങ്കടത്തിൻ്റെ വേദനേൻ്റെ ഒക്കെ നടുവിലായത് അവർക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനും അറിയാവുന്നതായതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കും പറയുന്നവർ കുറവുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് എന്നാണ് ഞാൻ ധരിച്ചു വച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ എനിക്ക് കുറവുണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അതാണ് ഇന്ന് രാവിലെ അദ്ദേഹം എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് സംഭവിച്ചത് ഇതാണ്, ഇപ്പൊ അല്പം ആശ്വാസമുണ്ട്, ഐ സിയുന്ന് പുറത്ത് ഇറങ്ങി എന്നെല്ലാം ഞാൻ അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ നിങ്ങളോട് ആ വീഡിയോ ചെയ്യാൻ, നിങ്ങളറിയാൻ വേണ്ടി ആ വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ ഇത് ആഗ്രഹിച്ച ഒരു ജീവിതമല്ല. വെച്ചാൽ ഞാൻ എൻ്റെ ജനനം തന്നെ ഒരുപാട് സങ്കടകരമായ ഒരവസ്ഥയിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ബോറടിപ്പിക്കാൻ പറയുകയല്ല, എപ്പോഴും എപ്പോഴും ഇവർക്കിത് തന്നെയാണ് പറയാനുള്ളതെന്ന് ആരും ഓർക്കരുത്. വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ ഞാൻ ഈ ക്യാമറ ഈ ഓണ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ടൊരു വീഡിയോ പിടിക്കുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എൻ്റെ സങ്കടവും വേദനയൊക്കെ പറയുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും, മനസ്സിനൊരു ശാന്തത കിട്ടും. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യണത്. ആർക്കും ബോറടിയൊന്നും തോന്നരുത്. അപ്പം എൻ്റെ ജനനം തന്നെ ഞാൻ വലിയൊരു വിഷമകരമായിട്ടുള്ളൊരു ജീവിതത്തിലാണ് ജനിച്ചു വീണത്. വെച്ചാൽ അമ്മ താഴ്ന്ന ജാതിയാണ്, അച്ഛൻ വളരെ ഉയർന്നൊരു ജാതിയാണ്. അച്ഛൻ്റെ ബന്ധുക്കളെ സ്വന്തക്കാരെയൊക്കെ വെടിഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത് ജീവിച്ചതും വന്ന് അമ്മേനെ വിവാഹം കഴിച്ചതും. അപ്പം ആ ഒരു അവസ്ഥയിലൊക്കെ എൻ്റെ അച്ഛൻ അനുഭവിച്ച ആ ഒരവസ്ഥ, എൻ്റെ അമ്മ അനുഭവിച്ച ആ ഒരവസ്ഥ, അതൊക്കെ ഞാൻ ഇപ്പോഴും എൻ്റെ കൺവെട്ടത്ത് ഞാൻ ഓർക്കുന്നു. എനിക്ക് ഒരു നാലര അഞ്ച് വയസ്സായപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ മാഷാ അള്ളാ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം എൻ്റെ അമ്മയുടെ എൻ്റെ അച്ഛൻ്റെ ജീവിത കഥകൾ, എൻ്റെ ജീവിത കഥകൾ, എനിക്കൊരു അഞ്ചര ആറ് വയസ്സായപ്പോൾ തൊട്ടുള്ള കഥകൾ എൻ്റെ മനസ്സിൽ ഇന്നും ഒരു സിനിമയിൽ കാണുന്ന പോലെ ഞാൻ ഇന്നും ഓർത്തു വച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും എനിക്ക് അതിൽ നിന്ന് ഒരു മോചനം ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു ലേശം കാര്യങ്ങൾ മനസ്സിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കരഞ്ഞ് വിളിച്ച് നിങ്ങളോട് പറയുകയും സഹരി സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അതിന് ആർക്കും ഒന്നും തോന്നരുത് കേട്ടാ. ഞാൻ റീച്ച് നേടാനൊന്നും മാത്രം ഉള്ള രീതിക്കല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ലൈക്ക് കിട്ടാനും റീച്ച് നേടാനും അല്ല സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എന്നല്ല, വീഡിയോകൾ ചെയ്യുന്നത് എനിക്ക് മനസ്സമാധാനം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സങ്കടപ്പെട്ട് ജീവിച്ച സമയത്തൊക്കെ എനിക്ക് എൻ്റെ പരിസരവാസികൾ എനിക്ക് താങ്ങും തണലുമായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ഇങ്ങനെ ഇരുന്നെൻ്റെ മനസ്സ് തുറന്ന് ഇത്രയും രീതിയിലിരുന്ന് പറയാനായിട്ട് ഞാൻ അവരോട് അത്രക്കധികം ഞാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഒരുപാട് രീതിയിൽ ഞാൻ പറയാനായിട്ട് എനിക്ക് നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അവരോടൊക്കെ. അപ്പൊ ചോദിക്കും ഇത് സമൂഹം മുഴുവനും കാണുന്നതല്ലേ എന്ന്. അപ്പൊ ഇനി എനിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല. എന്താ വെച്ചാല് എല്ലാം രഹസ്യമായൊരു പരസ്യവും. അപ്പൊ പിന്നെ ഞാൻ എന്തിനാണത് ഒളിച്ചെന്റെ മനസ്സിൽ വയ്ക്കണത്? എൻ്റെ അച്ഛൻ മുതിർന്നൊരു ജാതിയായതുകൊണ്ട് തന്നെ അമ്മേനെ കെട്ടിയ സമയത്ത് അമ്മ പുലയ സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പൊ അച്ഛൻ അമ്മയെ കെട്ടിയ കാലം മുതൽ അച്ഛൻ ഒരു വലിയൊരു ധർമ്മസങ്കടത്തിലാണ് അച്ഛൻ ജീവിച്ചു വന്നത്. വെച്ചാ അച്ഛൻ്റെ ആൾക്കാർ ബന്ധുമിത്രാദികളെല്ലാം അച്ഛനെ വെറുത്ത്. പിന്നെ അമ്മ അച്ഛൻ്റെ എൻ്റെ പതിനൊന്ന് വയസ്സിൽ അമ്മ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛന് ആരും ഇല്ലാത്തൊരവസ്ഥയിലായി. ഇപ്പോഴുള്ള ആണുങ്ങളാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ വിവാഹം കഴിക്കും, മറ്റൊരു വിവാഹം വേറെ ഒരു വിവാഹം കഴിക്കും. പക്ഷെ എൻ്റെ അച്ഛനെ ആ കാര്യത്തിലൊക്കെ സ്തുതിക്കാതെ പറ്റിയല്ല. എൻ്റെ അച്ഛൻ വിവാഹം കഴിച്ചില്ല. പക്ഷെ എൻ്റെ അച്ഛൻ കരുതിയ പോലെയുള്ള ഒരു ജീവിതം, എൻ സ്നേഹം എൻ്റെ അച്ഛനിക്ക് എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. എൻ്റെ വിവാഹവും പല പല രീതിയിലായിട്ട് എൻ്റെ വിവാഹവും ഒരു പത്ത് പതിനാല് വയസ്സായപ്പോൾ അത് നടന്ന്. പിന്നെ എൻ്റെ അച്ഛന് എനിക്ക് എന്നെ എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ സ്നേഹിക്കാനാ അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് നിർത്തി കുറച്ച് സമാധാനിപ്പിക്കാനാ അല്ലെ സന്തോഷിപ്പിക്കാനാ അല്ലെങ്കിൽ ഒരു നല്ല ആഹാരം വെച്ച് എൻ്റെ അച്ഛന് കൊടുക്കാനാ ഒരു ഉടുതുണി കഴുകി കൊടുക്കാനാ ഒന്നും എനിക്ക് സാധിച്ചില്ല. വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അച്ഛൻ വരികയില്ലായിരുന്നു. പിന്നെ വരാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബപരം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് എൻ്റെ അച്ഛൻ അധികം വരാത്തത്. വിരലിലെണ്ണാവുന്ന പ്രാവശ്യമേ എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളൂ, എൻ്റെ കല്യാണം ചെയ്ത വീട്ടിൽ വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് പിള്ളേരെ കാണിക്കാനായിട്ട് പിള്ളേരെ അച്ഛന് കാണണമെന്ന് അച്ഛൻ പറയുമ്പോൾ ഞാൻ എൻ്റെ മക്കളെ ആയിട്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം അച്ഛൻ അവിടെ വന്നാണ് എൻ്റെ മക്കളെ കണ്ടുകൊണ്ടിരുന്നത്, എന്നെ കണ്ടുകൊണ്ടിരുന്നത്. മരിക്കുന്ന ആ ഒരു സമയം വരെയും എൻ്റെ ഭർത്താവിനോട് എൻ്റെ അച്ഛൻ മിണ്ടില്ലായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ അച്ഛൻ കരുതിയൊരു ജീവിതമല്ല എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, എൻ്റെ വല്യമ്മയുടെ നിർബന്ധപ്രകാരം എൻ്റെ വല്യമ്മയുടെ ആ ഒരു കുബുദ്ധിക്കും ഉദിച്ച ഒരു വിവാഹമാണ് എൻ്റെ ആദ്യത്തേത്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛന് ആ വിവാഹം വളരെ ബുദ്ധിമുട്ടായിരുന്നു. വെച്ചാൽ എൻ്റെ ഭർത്താവിനോട് എൻ്റെ അച്ഛൻ മിണ്ടിയിട്ടില്ല. മരിക്കണേന് ഏതാണ്ട് ഒരാഴ്ചക്ക് മുൻപാണ് എൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവിനോട് അല്ല എൻ്റെ മക്കളുടെ അച്ഛനോട് മിണ്ടുന്നത്. അച്ഛന് അച്ഛൻ്റെ മനസ്സിലുള്ളൊരു മരുമകനെയല്ല ഞാൻ അച്ഛന് കൊടുത്തത്. അത് ഞാനായിട്ട് കൊടുത്തതല്ല, ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വല്യമ്മയുടെ നിർബന്ധപ്രകാരമാണ്. എനിക്കന്നു എൻ്റെ ഇഷ്ട ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിക്കാനും അറിയാനും ഒന്നും ആരും ശ്രമിച്ചില്ല. അന്നും എൻ്റെ അച്ഛന് സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അച്ഛനും പറയാൻ പറ്റിയില്ല, എൻ്റെ മകളെ അങ്ങനെ ചെയ്യണ്ട എന്ന് എൻ്റെ അച്ഛനും പറയാൻ പറ്റിയില്ല.
അത് ഒരുപാട് കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞാലേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ബോധ്യമാവുള്ളൂ. പക്ഷെ അത് പറയുമ്പോഴേക്കും പറയുമ്പോൾ മരിച്ചുപോയവരെ കുറ്റപ്പെടുത്തേണ്ടി വരും, അതായത് എൻ്റെ അമ്മയെ. അതുകൊണ്ട് ഞാൻ ആ ആ ചാർട്ട് ഞാൻ അവിടെ അടയ്ക്കുന്നു. ഒന്നുമില്ലെങ്കിലും ജന്മം തന്ന ഒരാളല്ലേ, ഭൂമിയിലേക്ക് ഒരുപാട് വേദന സഹിച്ച് ഒരുപാട് യാതന സഹിച്ച് പ്രസവിച്ചിട്ട ഒരു സ്ത്രീയല്ലേ എൻ്റെ അമ്മ. അപ്പൊ അമ്മയെ മരിച്ചുപോയ ഒരാളെ കുറ്റം പറയുന്നത് ഒട്ടും ശരിയല്ലല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ അങ്ങനെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നപ്പോഴും അവിടെയും എനിക്ക് ഒരുപാട് ദയനീയമായ ഒരവസ്ഥയിലൊക്കെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ച് അതുങ്ങളുടെ വളർച്ച ആണ് പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുതെന്ന് ഞാൻ കണ്ടത്. പക്ഷെ അവിടെയും എനിക്ക് പിഴച്ച് അവിടെ നിന്നും എൻ്റെ ജീവിത മക്കൾ വലുതായി, ഒരാൾക്ക് ഇരുപത്തൊന്ന് വയസ്സും ഒരാൾക്ക് പത്തൊൻപത് വയസ്സും ആയപ്പോൾ എനിക്ക് അവിടെ നിന്നും ജീവിതം ഉപേക്ഷിച്ച് പോരേണ്ടി വന്ന്. അപ്പൊ എൻ്റെ കയ്യോളം വായോളം കിട്ടിയതാണ് എൻ്റെ മക്കളെ കുറിച്ച് മക്കളോടുള്ള ആ ഒരു കാര്യങ്ങൾ. വെച്ചാൽ അവര് ഒരു പണിപ്രാപ്തരായപ്പ, ഒരു ജോലി ചെയ്യാൻ പ്രാപ്തരായപ്പ എനിക്ക് അവിടെ നിന്ന് ജീവിതം കളഞ്ഞ് പോരേണ്ടി വന്ന്. പിന്നീട് സ്രാജിനെ ഞാൻ വിവാഹം കഴിച്ച് സ്രാജി എന്നെ ഇസ്ലാം മതം സ്വീകരിപ്പിച്ച് വിവാഹം കഴിച്ച്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ഒറ്റയൊരു കാര്യം മാത്രമേ എൻ്റെ ജീവിതത്തിൽ നല്ലത് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഞാൻ ആരെയും സൂചിപ്പിക്കാൻ പറയണതല്ല, അള്ളാണ് ഞാൻ സൂചിപ്പിക്കാൻ പറയണതല്ല, എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒറ്റയൊരു കാര്യം മാത്രമേ നല്ലത് കിട്ടിയിട്ടുള്ളൂ, ഇസ്ലാം മതം സ്വീകരിച്ച ആ ഒരു കാര്യം മാത്രമേ എൻ്റെ ജീവിതത്തിൽ നല്ലതായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാം പടച്ചവൻ തന്നതും എനിക്ക് ഹയറല്ലാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷെ ആ ജീവിതം ഞാൻ അങ്ങനെ ജീവിച്ച് അദ്ദേഹം മരണപ്പെട്ട് ഞാൻ അനാഥയായി. ഞാൻ തെണ്ടിയും തേടിയും ഞാൻ ജീവിച്ച് ഇപ്പോഴും ജീവിക്കുന്നു. അങ്ങനെ ഞാനൊരു യൂട്യൂബ് ചാനൽ ചെയ്ത് ആരുമില്ല ഞാൻ എനിക്ക് അയൽവക്കക്കാർ ഇല്ലാതില്ല, അവരുണ്ട്. പക്ഷെ അവരോട് ചെന്നിരുന്ന് എനിക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പ ഇപ്പൊ അവർക്ക് എന്റെ ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കാനും പറയാനും ഒക്കെ അവർക്ക് ഇങ്ങനെ ഇരുന്ന് കേൾക്കാനായിട്ടുള്ള നേരമുണ്ടാ? അവർക്ക് അവരുടേതായിട്ടുള്ള വീടുകളിൽ ഒരുപാട് കാര്യങ്ങളില്ലേ. അപ്പൊ പിന്നെ എന്റെ പരാതി സങ്കടവും വേദനയും വിഷമങ്ങളും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കാനായിട്ട് അവർക്ക് പറ്റുമോ? അങ്ങനെ എനിക്ക് ആരുമില്ലാഞ്ഞെടുത്തുനിന്ന് എനിക്ക് ആരൊക്കെയോ ഉണ്ടാകാൻ തുടങ്ങി. ഞാൻ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാതെ പറ്റിയല്ല, ഞാൻ പെരിന്തൽമണ്ണയിൽ പോയതിന് ശേഷമാണ് സിജി ആരാണ്, എന്താണ്, എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പെരിന്തൽമണ്ണയിൽ തൊട്ടാണ് ഇങ്ങോട്ട് ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. എനിക്ക് കൂടുതലും സബ്സ്ക്രൈബർ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതെനിക്ക് പറയാതെ പറ്റിയല്ല. മലപ്പുറം ജില്ലയിൽ ഒരുപാട് സബ്സ്ക്രൈബർ ഞാൻ ആ മതം സ്വീകരിച്ചപ്പോൾ എന്നുള്ളൊരു വീഡിയോ ക്യാപ്ഷൻ എഴുതി, അങ്ങനെ ഒരു ക്യാപ്ഷൻ എഴുതി ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ശേഷമാണ് എനിക്ക് സബ്സ്ക്രൈബർ ഒരുപാട് വന്നത്. ഇപ്പൊ എനിക്ക് പത്ത് മുപ്പത്തോരായിരം സബ്സ്ക്രൈബർ ആകാറായിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പൊ അത് ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ്. ഒരുപാട് പേര് അന്ന് മുതൽ ഇന്ന് തൊട്ട് ഇന്ന് ഇപ്പൊ ഇച്ചിരി മുൻപ് വരെ എന്റെ സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും അറിയാവുന്ന രീതിയിൽ ചോദിക്കുകയും പറയുകയും അറിയുന്ന രീതിയിൽ ചോദിക്കുകയും പറയുകയും എല്ലാം എന്നെ സാന്ത്വനിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും കമന്റിന്റെ രൂപത്തിലും എല്ലാം ഇപ്പൊ വരെയും എനിക്ക് കിട്ടുന്നുണ്ട് സമാധാന വാക്കുകൾ. എല്ലാവർക്കും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, എല്ലാവർക്കും കാശ് കൊടുത്തോ അല്ലെങ്കിൽ കാശിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വസ്തുക്കൾ കൊടുത്തോ സഹായിക്കാൻ ആർക്കും പറ്റിയല്ല. നമ്മൾ വേദനിച്ച് ജ്വലിച്ച് സങ്കടപ്പെട്ട് ജ്വലിച്ച് നിൽക്കണ സമയത്ത് നമുക്കൊരു സാന്ത്വനമായിട്ടുള്ളൊരു ഒരു വാക്ക് കിട്ടിയാൽ നമ്മുടെ ആ ഒരു തീ പോലെ കത്തി നിൽക്കുന്ന നമ്മുടെ മനസ്സ് അണയാനായിട്ട് ആ ഒരു വാക്ക് മാത്രം മതി. ആ സമയത്ത് ആ വാക്കിന് ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ ആ സമയത്ത് കൊടുത്തു പോകും, കൊടുക്കും, കൊടുത്തു പോകുമല്ല കൊടുക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ച് വരുന്ന ആ ഒരു സന്ദർഭം. അപ്പൊ ഞാൻ പറയുന്നത്, അന്ന് മുതൽ ഇങ്ങോട്ട് ജീവിതം എല്ലാ രീതിയിലും നഷ്ടപ്പെട്ട് എന്ന് തോന്നി തുടങ്ങിയ നാളാണ് എനിക്ക് ഇനിയൊരു ജീവിതം ഇല്ല, എനിക്കിനിയൊരു ജീവിതം വേണ്ട എന്ന് ഞാൻ കരുതി വെച്ച ഒരുപാട് സമയങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ ഓരോരുത്തരും വിവാഹ കാര്യങ്ങളൊക്കെ പറഞ്ഞും അറിഞ്ഞും ഒക്കെ വന്നതിന് ശേഷം ഞാൻ അതൊന്നും അംഗീകരിക്കാത്ത രീതിയിൽ ജീവിച്ചു പോന്നപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഒരു എനിക്കൊരു ജീവിതം തരാന്നുള്ളൊരു കണ്ടീഷനിലുമായിട്ട് വന്നത്. ആദ്യം എന്നോട് പറഞ്ഞത് എൻ്റെ ബാധ്യതകളൊക്കെ തീർത്തു തരാന്നായിരുന്നു. അപ്പം ഞാൻ അത് അംഗീകരിക്കുകയും ചെയ്ത്. അപ്പം പിന്നീട് എന്നോട് അപ്പൊ എന്നോട് ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ അദ്ദേഹത്തിനെ കണ്ടുകൊണ്ടിരുന്നത്. എന്നോട് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കമന്റുകൾ പറയുകയും ചോദിക്കുകയും, അപ്പം എൻ്റെ നമ്പര് കിട്ടി എന്നെ വിളിച്ച് എന്നെ വിളിച്ചു കഴിഞ്ഞ് എന്നോട് ചോദിച്ച് എങ്ങനെയാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വിവാഹം ചെയ്യാനായിട്ട് ചോദിച്ചിട്ടിപ്പോൾ ഒരു രണ്ട് രണ്ടര മാസേ ആയിട്ടുള്ളൂ. എന്നോട് ചോദിച്ച് നിങ്ങളെ സഹായിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കൊരു ജീവിതം തരാനും എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യമുണ്ടോ, അതോ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും പിന്നെ പിന്നെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ ഉടനെ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ അങ്ങനെ ഒരു ജീവിതം ഇക്കായിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ഞാനൊരു റെസ്പെക്റ്റ് തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. എനിക്കൊരു ഭർത്താവിന്റെ സ്ഥാനത്ത് നിങ്ങളെ എനിക്ക് കാണാൻ പറ്റിയാലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ പുള്ളി അദ്ദേഹം പുള്ളി എന്ന് പറയാനതൊരു മോശം വാക്കാണ്, അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും എന്നിൽ നിന്ന് നന്മയല്ലാണ്ട് മോശമായിട്ടുള്ളൊരു കാര്യവും എന്നിൽ നിന്നുണ്ടാകില്ലെന്ന് പറഞ്ഞ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വയ്യാഴിക കൂടി ഉള്ളൊരാളായിരുന്നു. വെച്ചാല് അദ്ദേഹത്തിന് എന്തോ ഒരു അസുഖം വന്നപ്പോ അദ്ദേഹത്തിന്റെ പിത്താശയം എടുത്ത് കളയേണ്ടി വന്നു. അപ്പൊ അത് ഞാനിപ്പോ പബ്ലിക്കായിട്ട് അദ്ദേഹത്തിന് മനസ്സിന് വിഷമമൊന്നും തോന്നാതിരിക്കാൻ ക്ഷമിക്കണം, എനിക്കത് പബ്ലിക്കിൽ പറഞ്ഞതിൽ എനിക്ക് എന്നോട് ക്ഷമിക്കണം. അപ്പൊ അദ്ദേഹത്തിന് എന്തോ അസുഖം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിത്താശയം എടുത്തു കളഞ്ഞതാണ്. അപ്പൊ അതെല്ലാം അറിഞ്ഞതിന് ശേഷം എനിക്ക് അദ്ദേഹത്തിനോടൊരു അനുകമ്പയും സ്നേഹവും ഒക്കെ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിത ശൈലികൾ അറിഞ്ഞ ആദ്യത്തെ ജീ ജീവിത ശൈലികൾ അറിഞ്ഞതിന് ശേഷം എനിക്ക് അദ്ദേഹത്തിനോടൊരു അമിതമായ ഒരു ബഹുമാനവും ഒരു സ്നേഹവും തോന്നി. പിന്നെ എൻ്റെ ബാധ്യതകൾ തീർത്ത് തരാമെന്ന് പറഞ്ഞ്, പക്ഷെ ബാധ്യതകൾ തീർത്ത് തരാം തരും എന്നുള്ളൊരു പ്രത്യാശയിലാണ് ഞാൻ അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തുനിഞ്ഞതെങ്കിലും പിന്നീട് എപ്പോഴൊക്കെയോ എനിക്ക് അദ്ദേഹം വളരെ ദുനിയാവിൽ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറി. അപ്പൊ അങ്ങനെ ഇരിക്കെ ചെയ്താണ് വിവാഹ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തത്. അതിന് ഞാൻ സമ്മതിച്ച് എൻ്റെ എനിക്ക് ഒരു മൂന്ന് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും വച്ച് തരാമെന്ന് പറഞ്ഞ്, പിന്നെ എൻ്റെ ബാധ്യതകൾ തീർത്ത് തരാമെന്ന് പറഞ്ഞ്, അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ അദ്ദേഹം എന്നിൽ എന്നോട് പറഞ്ഞതിൽ പ്രകാരം ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ചെല്ലാമെന്ന് ഞാൻ വാക്കുകൊടുത്ത്. അപ്പൊ എട്ട് വർഷത്തിന് മുൻപാണ് അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നത്. ആ എട്ട് വർഷത്തിന് ശേഷം എന്നോട് ഇങ്ങനെ എനിക്കൊരു ജീവിതം തരാമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ആ എട്ട് വർഷം മുൻപ് ചെയ്ത ഓപ്പറേഷത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് വയറുവേദന പോലെ വന്ന് അദ്ദേഹം ആശുപത്രിയിൽ കാട്ടിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആദ്യം സ്കാൻ ചെയ്യാൻ പറഞ്ഞു, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. സ്കാൻ ചെയ്തതിന് ശേഷം അറിഞ്ഞ് അദ്ദേഹത്തിന്റെ ആ ഓപ്പറേഷൻ ചെയ്ത ആ ഒരു ഭാഗത്ത്, ആ പിത്താശയം എടുത്തു മാറ്റിയ ആ ഭാഗത്ത് ഒരു ചെറിയ വിള്ളല് പോലെ ഉണ്ടെന്ന്. അപ്പൊ അത് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ C T scan C T scan ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ സി ടി സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന്റെ ആ ഓപ്പറേഷൻ ചെയ്തെടുത്ത് ഒരു ചെറിയ വിള്ളലുണ്ട്. അത് ശക്തമായ എന്തോ മുട്ടുകയോ തട്ടുകയോ ചെയ്തതിൽ പ്രകാരമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് അതിന് മാസത്തിൽ ഒരു ഒരാഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. ഒരു മാസത്തിൽ നാല് ഇഞ്ചക്ഷൻ. അത് നമ്മുടെ ഈ ഇവിടെ കിട്ടത്തില്ല, വെളിയിൽ നിന്ന് വരുത്തിയാണ് ഇഞ്ചക്ഷൻ. ഒരു ഒരു ഇഞ്ചക്ഷന് ഇരുപത്തയ്യായിരം രൂപയെ വെച്ചാണ് എടുത്തോണ്ടിരുന്നത്. ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് ഒരു ആറ് നാല് ദിവസം നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് വേദന വന്ന്, വയറിന് വേദന വന്ന്. അപ്പൊ അദ്ദേഹം അത് വീട്ടിലുള്ളവരോട് അധികം പേരോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവിന് മാത്രമേ അറിയത്തുള്ളായിരുന്നു, എനിക്കും. അങ്ങനെ പെട്ടെന്ന് വയ്യാഴിക വന്നപ്പം മകളുടെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന് ആ വയ്യാഴിക വന്നത്. അവർ പറഞ്ഞ് ആശുപത്രിയിൽ കിടത്തിയേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുവന്ന് എടുത്ത് ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ അദ്ദേഹത്തിനെ കാണിച്ച ആ ഡോക്ടർ ഇല്ലായിരുന്നു. ഒരു ഞായറാഴ്ച ദിവസമാണ് വയ്യാഴിക വന്നത്. തിങ്കളാഴ്ച ദിവസം ഡോക്ടർ വന്ന് മറ്റേ എന്തെന്നാണ് ഗ്യാസ്ട്രോളജി. അങ്ങനെ ആ ഡോക്ടർ വന്നതിന് ശേഷം അദ്ദേഹം പിന്നെ എൻഡോസ്കോപ്പി എഴുതി. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തപ്പോഴറിഞ്ഞ് ആ പിത്താശയം എടുത്തു മാറ്റിയതിൻ്റെ ഉള്ളിലായിട്ട് നീർക്കെട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കിടന്ന് ട്രീറ്റ്മെന്റ് എടുത്ത്. അപ്പൊ രണ്ട് പ്രാവശ്യത്തെ ആശുപത്രി കേസായി. എൻ്റെ ഈ എനിക്കൊരു ജീവിതം തരാന്ന് പറഞ്ഞതിന് ശേഷം രണ്ട് ദിവസത്തെ വയ്യ രണ്ട് പ്രാവശ്യത്തെ വയ്യാഴിക അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വന്ന്. അപ്പൊ മൂന്നാമതേ ഇപ്പൊ ഈ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പോയതിന്റെ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ആക്സിഡന്റ് ഉണ്ടായി. അപ്പൊ ഞാൻ എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോഴേക്കും എനിക്ക് എന്റെ കർമ്മവിധിയാണ്, എനിക്ക് എന്നോട് പടച്ചോന് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് എന്റെ ഒരു ശാപം കൊണ്ടാണ്, എന്നെ എനിക്ക് എന്താ പറയണ്ട, എനിക്കൊരു ജീവിതം കിട്ടരുതെന്നുള്ളൊരു ഇതുകൊണ്ടാണ് പടച്ച തമ്പുരാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ മുഖാന്തരമാണ് അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെയുള്ള ഒരു ചിന്തപ്പാട് എനിക്ക് വന്നപ്പോഴേക്കും എനിക്കാകെ ടെൻഷനും സങ്കടവുമായി. അപ്പൊ ഈ മൂന്നാല് ദിവസമായിട്ട് ഞാൻ കരച്ചിൽ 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 തന്നെ ആയിരുന്നു. ഒരു മരണ വീടിന് തുല്യമായിരുന്നു ഞാനീ താമസിക്കുന്ന വീട്. അത്രക്ക് ഞാൻ അലമുറയിട്ട് കരഞ്ഞു പോയി. ഞാൻ മുഖാന്തരം ആ വ്യക്തി ഈ ഒരവസ്ഥയിലായല്ലോ, എന്നെ രക്ഷിക്കാൻ വന്നിട്ട് പടച്ച തമ്പുരാൻ അദ്ദേഹത്തിനെ ശിക്ഷിച്ചു കളഞ്ഞല്ലോ എന്നുള്ള ചിന്ത എന്നെ നിരന്തരം ഭരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പടച്ചോനോട് കൈയെടുക്കാതെ പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും എല്ലാം പടച്ച തമ്പുരാനോട് തേടി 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 കണ്ണിൽ കൊള്ളാവുന്നത് പുരുകത്താക്കി അള്ളാഹു തന്ന്.
അപ്പ ഇന്ന് എന്നെ വിളിച്ച് സംസാരിച്ചപ്പോഴേക്കും എനിക്കൊരു ചെറിയ സമാധാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഖാന്തരം ആർക്കും ഒരു അപകടവും ആപത്തും വരാതിരിക്കാനായിട്ട് ഞാൻ ഒരുപാട് പടച്ചവനോട് ദുആ ചെയ്യുന്നുണ്ട്. വന്നതെല്ലാം വന്നുപോയി, അല്ല ചെയ്തതെല്ലാം ചെയ്തു പോയി. ഇനി മേലാക്ക് എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ എൻ്റെ ഒരു വാക്കുകൾ കൊണ്ടോ ഒന്നും ഒരു മനുഷ്യനിക്കും മനസ്സ് വിഷമിക്കാൻ ഇടവരുത്തല്ലേ റബ്ബേന്ന് ഞാൻ കൈയെടുക്കാതെ റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശത്രുക്കൾക്ക് പോലും ഒരു നാശം വന്നത് എനിക്ക് സഹിക്കാൻ പറ്റിയല്ല. അങ്ങനെ ഒരു മനസ്സിനുടമയാണ് എനിക്ക്. ആ മനസ്സും എൻ്റെ റബ്ബാണ് എനിക്ക് തന്നത്. അങ്ങനെ തേടിക്കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒരാൾക്കാർക്കും ഒരു സങ്കടം വന്നത് എനിക്ക് സഹിക്കാൻ പറ്റിയല്ല. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിന് പോയപ്പോഴേക്കും അദ്ദേഹത്തിന് അത് വന്നെന്ന് കേട്ടപ്പോഴേക്കും എനിക്ക് ഒരുപാട് സങ്കടവും വേദനയും വിഷമങ്ങളും ഒക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് അന്ന് ഞാൻ ആ വീഡിയോ അത്രക്ക് സങ്കടപ്പെട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇപ്പൊ ഇതും ഞാൻ നിങ്ങളിലേക്ക് പകരിയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.